الحمد لله رب العالمين وصلى الله وسلم على سيدنا محمد وعلى آله وصحبه أجمعين شيل الله مولانا الشيخ نظر ومدد يا سيدنا يا رسول الله نظر ومدد يا أهل بيت رسول الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ولا تستوي الحسنة ولا السيئة ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة كأنه ولي حميم وما يلقاها إلا الذين صبروا وما يلقاها إلا ذو حظ عظيم صدق الله العظيم പറയാ സയ്യിദി യഹിയൽ ൊന്നുമില്ലാതെ പറയാൽ മഹാനവറുകളുടെ മടവൂര് കോട്ടയില് ഈ വേദിയിൽ എന്നെ പോലുള്ളവർ സംബന്ധിക്കുമ്പോ നിങ്ങൾക്ക് ഈ സദസ്സന് എന്തെങ്കിലും ഒരു ഷറഫ് ഈ വിനീതനെ പോലെ ഒരാൾക്ക് അങ്ങോട്ട് തരാൻ കഴിയില്ല മറിച്ച് സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് അവരുടെ ആദരവ് കൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നമുക്ക് എല്ലാവർക്കും മഹത്വം ലഭിക്കുകയാണ് അത് ആശിച്ചുകൊണ്ടാണ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ വന്നതും സംസാരിക്കുന്നതും ആ ഒരു മഹത്വത്തിന്റെ സാന്നിധ്യത്തിന്റെ നിറവ് ലഭിക്കാൻ ഒരല്പസമയം എന്തെങ്കിലും സംസാരിക്കുക അത്രേ ഉള്ളൂ ഇവിടെ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളും ഏകദേശം ഒന്നര പതിറ്റാണ്ട് മുൻപൊരിക്കൽ ഈ വേദിയിൽ ബഹുമാനപ്പെട്ട സയ്യദ് അവരുടെ സാന്നിധ്യത്തിൽ ഒരു പ്രഭാഷണത്തിന് ക്ഷണിക്കപ്പെട്ടു വന്നു അന്നത്തെ പ്രസംഗം മുഴുവൻ ഇവിടെ ചുവരുകളിൽ പതിക്കപ്പെട്ട സ്ഥാപിക്കപ്പെട്ട ബഹുമാനപ്പെട്ട സയ്യിദി യഹിയൽ ബുഹാരി തങ്ങളുടെ വചനങ്ങളായി മുദ്രാവാക്യങ്ങളായി സന്ദേശങ്ങളായി ഇവിടെ പലയിടത്തും കോറിയിട്ട സത്വചനങ്ങൾ അതിന്റെ ഒരു വ്യാഖ്യാനം എന്നോണമാണ് അന്ന് സംസാരിച്ചത് ഇന്നും ഓർത്തുപോയി ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട ഓരോ അക്ഷരങ്ങളും ൂര് കോട്ട ഇങ്ങനെ ഒരു കോട്ടയിൽ സയ്യിദി റദിയല്ലാഹു തആല അൻഹു ബിഹി ആമീൻ അവരുടെ പേരിൽ അവരുടെ അനുമതി പ്രകാരം അവരാൽ സ്ഥാപിക്കപ്പെട്ട ഒരു കോട്ട നമുക്കൊക്കെ അഭയം കൊള്ളാനുള്ളത് ഈ മഹാന്മാരുടെ കോട്ടക്കകത്ത് അതിൽ അചഞ്ചലമായി നിലകൊള്ളാൻ നമുക്ക് കഴിയണം അതൊരു വലിയ തൗഫീഖാണ് ഇടർച്ച സംഭവിക്കാതെ ഇസ്തിഖാമത്ത് നിലനിന്ന് കിട്ടുക ഈ പേര് പോലും എന്തൊരു ഭംഗിയുണ്ട് മഹാന്മാരൊക്കെ പഠിപ്പിക്കാറുണ്ട് ബിൽ ഹിസ്നി ലാ ഇലാഹ ബാബുഹു മുഹമ്മദുൻ ഈ ഒരു ൂരാധ്യാത്മികതയുടെ കോട്ടക്കകത്ത് സുരക്ഷിതരായി എന്നും കഴിഞ്ഞുകൂടി ഈമാനിന്റെ നിറവ് നിലനിർത്തി ആ മഹത്തുക്കളുടെ സുഹൃബത്തിലേക്ക് ദുനിയാവിലും ആഫിറത്തിലും അള്ളാഹുത്താല നമ്മെ നിലനിർത്തി തരട്ടെയാണ് ആധ്യാത്മികമായി സെയ്ദിഹിയൽ ബുഖാരി തങ്ങളെ അറിയുന്നത് എല്ലാവർക്കും അറിയാം സയ്യിദി അബുൽ ഹസനി ഷാദുലി റതി അമ്മാൻഹുവിന്റെ മലബാറിൽ ഈ ഷാദുലിയ വഴിയല്ല കേരളത്തിലും മൊത്തം ഇന്ത്യയിൽ തന്നെയും ഷാദുലിയ ആധ്യാത്മിക സരണിയുടെ സമ്പർക്കങ്ങൾ ഭംഗിയായി നിറവേറിയത് ബഹുന്യരായ സയ്യിദി അഹീൽ ബുഖാരി തങ്ങളുടെ ആദരണീയ ഗുരുവും നമുക്കൊക്കെ ഷാദുലിയ മധുരം പാട്ടിലൂടെയും വെയ്ത്തിലൂടെയും ഫിൽമിലൂടെയും മതത്തിലൂടെയും പകർന്നു തന്ന സി ഷെയുന മടവൂര് തങ്ങൾ അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് നേരിട്ട് നേരിട്ടേൽപ്പിച്ചു കൊടുത്തത് ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി ഹാജിറ അപ്പൊ ആ ഒരു ബന്ധത്തിലാണ് ഇവരെയൊക്കെ നാം കൂട്ടിപ്പിടിക്കുന്നത് ഈ വിനീതനെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായ ഒരു മഷായിഖിന്റെ വഴിയെ പ്രാപിക്കുന്നതിനു മുൻപ് എനിക്കാദ്യമായി ഇവരെ കൈപിടിക്കാനുള്ള സന്ദർഭം ഏൽപ്പിച്ചു തന്നത് ഉപകാരസ്മരണയാണല്ലോ ഏറ്റവും നല്ലത് ആ ബോധം എപ്പോഴും വേണമല്ലോ ആരാണ് സി എം വലിയ ഉള്ളാഹി ആരാണ് വടകര മുഹമ്മദ് ഹാജി അൻഹു അവരുടെയൊക്കെ വഴിയിലുള്ള ത്വരീത്തയുടെ ആധ്യാത്മിക സൗന്ദര്യം എന്താണ് ഇതൊക്കെ പഠിപ്പിച്ചു തന്ന ഉസ്താദുമാരുണ്ട് ബഹുന്യരായ സുൽത്താൻ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് മഹാനവറികളാണ് ഈ വിനീതനെ സയ്യിദ് യഹിയൽ ബുഹാരി തങ്ങളുടെ കൈപിടിക്കാൻ കാണുവാൻ ബന്ധപ്പെടാൻ അന്ന് കോഴിക്കോട് നടക്കാവ് അബൂബക്കർ ഹാജിയുടെ വീട്ടിൽ വെച്ച് ആ ഒരു സന്തോഷത്തിന്റെ തുടക്കത്തിലാണ് ഈ വിനീതൻ ഇതൊക്കെ അറിയുന്നത് ഇപ്പോഴും ഓർക്കുന്നു വടകര മുഹമ്മദ് ഹാജി റസിയുഹ്വിന്റെ അതിമഹത്തായ ഒരു മുഖശ്രീ തിളങ്ങുന്ന ഒരു ചിത്രം വലിയ ഒരു പടം നടക്കാവ് അബൂബക്കർ ഹാജിയുടെ വീട്ടിന്റെ പ്രധാന ഹാളിലെ ചുവരിൽ ഗംഭീരമായി പതിച്ചിട്ടുണ്ട് ഏകദേശം മുപ്പത് വർഷം മുമ്പ് ആധ്യാത്മികമായി താൻ പ്രണയിക്കുന്ന ഗുരുവര്യന്മാരുടെ തിരുമുഖം എപ്പോഴും കാണലും നോക്കലും ഒക്കെ ഒരു മുരീദിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൽബിന് കുളിർമ ലഭിക്കുന്ന ഏറ്റവും വലിയ അന്ന് അന്ന്ഹുന വടകര മുഹമ്മദ് ഹാജി റബി അള്ളാഹുവിന്റെ ഹയാത്ത് കാലാണ് എന്നിട്ടും അവിടുത്തെ വലിയൊരു മനോഹരമായ പഠം ഇപ്പോഴും മനസ്സിലത് തെളിഞ്ഞു നിൽക്കും എപ്പോഴും ബനിയൻ ഇട്ടിട്ട് അവർ വെറ്റിലെത്തുന്നിട്ട് അടയാളം വീണ അതിമധുരമായ ഗാംഭീര്യതയുടെ ജമാലീയത്തിൻ്റെ ജലാലീയത്തിൻ്റെ ഭാവമുള്ള ഒരു മുഖം ആ ഒരു ഫോട്ടോ എപ്പോഴും മനസ്സിൽ ഓർക്കാറുണ്ട് ഇത് ഞാനിവിടെ പറയാൻ കാരണം ആധ്യാത്മികതയുടെ മഹാന്മാരുടെ സരണിയും രീതിയുമൊക്കെ ഇങ്ങനെയൊക്കെയാണ് പിന്നീട് മടവൂര് കോട്ടയിൽ ഇവിടെ വന്നപ്പോഴും മഹാനായ സി എം വലിയ ആ ഗാംഭീര്യമാർന്ന പ്രഭാവം തുടിക്കുന്ന പടം അതിന്റെ മുൻപിലിരുന്നു കൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ വലിയ മഹാന്മാരൊക്കെ സയ്യിദ് യഹിയൽ ബുഹാരി തങ്ങളെ നമുക്കൊക്കെ കാണിച്ചു തന്നത് പരിചയപ്പെടുത്തി തന്നത് പ്രിയപ്പെട്ട സി കെ കെ മാണിയൂര് പറഞ്ഞതുപോലെ മഹാനുഭാവരായ ശംസുലൊഴിലമ്മ അവര് എന്തുമാത്രം ആത്മീയ ദൃഷ്ടിയുള്ള ആളായിരുന്നു ദീർഘവീക്ഷണമുള്ള ആളായിരുന്നു സെയ്ദി അഹേൽ ബുഖാരി തങ്ങൾ ആ ആദ്യത്തെ ബന്ധത്തിന്റെ ചരിത്രം ഏകദേശം രണ്ട് മണിക്കൂർ നേരത്തോ നേരത്തോളമായി വ്യക്തിബന്ധത്തിന്റെ ആ ഓർമ്മകൾ പുതുക്കി ഞങ്ങൾ ഇവിടെ വെച്ച് സംസാരിച്ചു അന്ന് ഒരു അര ബെയ്ത്ത് അബുൽ ഹസൻ ഷാദുലി റിയുള്ളാഹുനുമായി ബന്ധപ്പെട്ട ആ ബൈത്ത് ുലമയെ ടെലിഫോണിലൂടെ ചോദ്യം ചൊല്ലിക്കേൾപ്പിച്ചപ്പോഴാണ് വേഗം അവരെ ഇങ്ങോട്ട് കൊണ്ടുവരൂ എന്ന് സന്തോഷ വാർത്ത നൽകിയത് അതിന്റെ കാര്യം നേരിട്ട് അനുഭവിച്ച സി സീക്കെ ഇവിടെ അവതരിപ്പിച്ചു അതായത് നമ്മളൊക്കെ ഇവരെ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ ഒന്നുകിൽ ഷംസുലുലമയുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ സുൽത്താനുലമ എ പി ഉസ്താദുമായി ബന്ധപ്പെട്ട് മഹാനായ മടുവൂര് സി എം റതി അള്ളാഹുനുമായി ബന്ധപ്പെട്ട് എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ട് രണ്ട് മണിക്കൂർ നേരത്തോളം ഈ വിനീതം പ്രസംഗിച്ചപ്പോൾ വടകര ഷെയഖുന മുഹമ്മദ് ഹാജി തങ്ങൾ നോക്കി പ്രസംഗം തീരുന്നതുവരെ വേദിയിലിരുന്നതും അതിലും നമുക്ക് ഒത്താശയായി അനുഗ്രഹമായി സെയ്ദി അഹിയൽ ബുഖാരി ഉണ്ടായിരുന്നു അപ്പൊ അവരുടെയൊക്കെ ആ ഒരു മാർഗത്തിലൂടെ ചരിച്ചു മുന്നേറി ില്ല ഈ ഒരു കാര്യത്തിലാണ് അവരോടുള്ള നമ്മുടെ ബന്ധം ഈ വിനീതനെ സംബന്ധിച്ചിടത്തോളം സയ്യിദി അബുൽ ഹസൻ എന്റെ ഗുരു പരമ്പരയിലെ എല്ലാ ദിനരാത്രങ്ങളിലും ഓർക്കുകയും ദിവസേന രാവും പകലും വൈകുന്നേരവും ഒക്കെ സയ്യിദി അബുൽ ഹസൻലി റബി അള്ളാഹനും അവരുടെ ഗുരുവാര്യരായ സെയ്ദി അബ്ദുസലാം അബുൽ ബഷീഷ് റബി ഫാത്തിഹ നൽകുന്ന സ്വമീയ നൽകുന്ന ബന്ധമാണ് അങ്ങനെ ഒരു വഴിയിലേക്കാണ് അള്ളാഹു തായല ഈ വിനീതന് ഒതുക്കം തന്നത് അതുകൊണ്ട് തന്നെ ഇതെല്ലാം എന്റെ അഭിവന്യരായ ഗുരുനാഥന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇബ്രാഹിമുൽ ഇബ്രാഹിമിൽ സൂക്കി ആവട്ടെ സെയ്ദി അബ്ദുൽ ഷീലാനി ആവട്ടെ സെയ്ദി അബ്ദുൽ ഹസനിഷാദുലി ആവട്ടെ ഇതൊക്കെ ഒന്നുകിൽ ഉപ്പയാണ് അല്ലെങ്കിൽ മൂത്താപ്പയും മളാപ്പയുമാണ് ആ അർത്ഥത്തിൽ സയ്യിദി അഹിയൽ ബുഖാരി തങ്ങളും നമ്മളും ഒക്കെ എളാപ്പ മൂത്താപ്പാരുടെ മക്കളാണ് അവരുടെ ആ വഴി അത് ആദർശം കൊണ്ട് നമുക്ക് കൽബിന് കുളിർമ നൽകണം പ്രവൃത്തി ഫലത്തിൽ ആ സന്തോഷം നിലനിർത്താനും കഴിയണം ആരെ കൊണ്ടും പറയിപ്പിക്കാതെ ഇവരാണ് സൂഫികളുടെ യഥാർത്ഥ പിങ്കാമികൾ എന്ന് ഷാദുലിയാക്കളും കാതിരിയാക്കളും ദസൂഖിയാക്കളും എല്ലാ ആളുകളും ഇന്നുള്ള പ്രവർത്തകർ അനുഭാവികള് അവരെ സ്നേഹിച്ച് നടക്കുന്നവരെന്ന് പറയുന്ന നമുക്ക് മറ്റുള്ളവരെ കൊണ്ട് തെളിയിക്കാൻ കഴിയണം ഇന്ന് വല്ലാത്തൊരു സന്തോഷമുണ്ടായി പറയാതിരുന്നുകൂടാ ബഹുമാനപ്പെട്ട സെയ്ദവറുകളുടെ കൂടെ മണിക്കൂറുകൾ സംവദിച്ചപ്പോഴും ആത്മകഥകളാണ് പറഞ്ഞത് എവിടെയോ വേദനയുടെ നൊമ്പരത്തിൻ്റെ അലോസരങ്ങൾ മഹാനവറുകളെ ഈ അടുത്ത നാളുകളിലായി തലോടുന്നുണ്ട് വിശദീകരിക്കേണ്ടതല്ല ആ വേദനയും അതിന്റെ അസ്വാരസ്യങ്ങളും ഒക്കെ നമുക്ക് ഊഹിക്കാൻ പറ്റും എന്നിട്ടും സംസാരത്തിലൂടെ നീളം ഈ പറഞ്ഞ എല്ലാ മഹാന്മാരുമായി ബന്ധപ്പെട്ട് നല്ലതല്ലാത്ത ഒരു വാക്ക് സന്തോഷമുള്ള നന്ദിയുടെ വാക്കല്ലാത്ത ഒരു സംസാരം കേട്ടിട്ടില്ല ഇതാണ് സൂഫികളുടെ പ്രതിരോധം മുഖ്മിനുകൾക്ക് സത്യവിശ്വാസികൾക്ക് പ്രതിരോധം നൽകാൻ അവർക്ക് കാവൽ നൽകാൻ അവരുടെ പ്രസംഗവും അവരുടെ മറുപടിയും വേണ്ടാഹു മുഹ്മിനുകൾക്ക് പ്രതിരോധം തീർക്കും ആ പ്രതിരോധത്തിന്റെ സുരക്ഷയാണ് നമുക്ക് എപ്പോഴും നല്ലത് ഇന്ന് ബഹുമാനപ്പെട്ട സെയ്ദവറുകൾ ഒരു വീഡിയോ ഞങ്ങൾക്കൊക്കെ കാണിച്ചു തന്നു ഇന്ന് എല്ലാവരും കണ്ടതാണത് മീഡിയകളിലൂടെ നിങ്ങളൊക്കെ കണ്ടു മടവൂരു കോട്ടയിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ മഹത്തായ ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു നല്ല അനൗൺസ്മെന്റ് അതിൽ പറഞ്ഞ ആശയം സയ്യിദ് പറഞ്ഞു കൊടുത്തതാണ് എന്താണ് അതിന്റെ ഒക്കെ അർത്ഥം ഈ സന്ദർഭത്തിലും മറുപടിയോ പുച്ഛാവമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തെ അവ രീതിയോ അല്ല തങ്ങൾ ക്ഷമ സ്വീകരിക്കുക നേതൃസ്ഥാനങ്ങളിൽ നിന്നോ ഉന്നതങ്ങളിൽ നിന്നോ എന്തെങ്കിലും വെറുപ്പുള്ളത് ലഭിച്ചാൽ അങ്ങനെ തന്നെ പറയുന്നുണ്ട് എന്തെങ്കിലും വിഷമമുള്ളതൊക്കെ അപ്പുറത്തുനിന്ന് കേട്ടാൽ കിട്ടിയാൽ ക്ഷമ സ്വീകരിക്കുക ഈ സന്ദേശമാണ് ഇന്നും നമ്മുടെ നാട്ടുകാരോട് സയ്യിദി യഹിയൽ ബുഹാരി തങ്ങൾ പ്രകാശിപ്പിക്കുന്നതെങ്കിൽ അതാണ് ഇവിടത്തെ സന്തോഷത്തിന്റെ ആത്മശാന്തിയുടെ സനാതന ഉപദേശിക്കുന്നു സുന്നത്ത് സുന്നമീറന്മാരെ നാം ബഹുമാനിക്കുക അനുസരണ രാഹിത്യത്തെ പറ്റി നബിസുലു വസ്സലാ തങ്ങൾ ഒരിക്കൽ താക്കീത് ചെയ്തത് ഇങ്ങനെയാണ് ും തന്റെ അമീരിന്റെ പക്കൽ നിന്ന് അതൃപ്തികരമായ വല്ലതും കണ്ടാൽ ക്ഷമിച്ചുകൊള്ളട്ടെ എന്തുകൊണ്ടെന്നാൽ ഒരു തൻ സംഘടനയിൽ നിന്നും ഒരു ചാൻ വേറെപ്പെട്ടു പോവുകയും അന്നിലയിൽ മരിക്കുകയും ചെയ്താൽ അവന്റെ മരണം മരണം മാത്രമായിരിക്കും ഇത് മലയാളികളെ മുഴുവൻ കേൾപ്പിക്കേണ്ട ഈ പ്രത്യേകമായ പ്രതികൂല സന്ധികളിൽ മാനസികമായി എത്രത്തോളം വിഷമിക്കുന്നു അല്ലെങ്കിൽ അസ്വാസ്ഥ്യങ്ങളുടെ പൊറുതി ഉണ്ടായി എന്നൊക്കെ നമുക്കൊക്കെ ഊഹിക്കാം ഈ പ്രായത്തിൽ എന്നിട്ടും ഇന്നത്തെ ദിവസം നമ്മുടെ നാട്ടുകാരോട് കൊടുത്ത സന്ദേശം നേതൃത്ഭാഗത്ത് നിന്നോ അതുപോലുള്ളവരിൽ നിന്നോ എന്തെങ്കിലും ലഭിച്ചാൽ ക്ഷമിക്കുക അത്തരം അഹിസുന്ദയുടെ സംവിധാനങ്ങളുമായി സ്നേഹപൂർവം വർത്തിക്കുക ഈ ഒരു സന്ദേശമാണ് ഈ സമ്മേളനത്തിലും അല്ല സൂഫി സംബന്ധമായ എല്ലാ ലോകത്തും നമുക്ക് പറയാനുള്ളത് അതല്ലാതെ നമുക്ക് ഒരിക്കലും ഇവിടെ കർമ്മരീതികളിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ നിയമവ്യവസ്ഥിതിയുടെ രീതിയിൽ നടക്കുന്നവരുടെ വഴി ഒരിക്കലും സ്വീകരിച്ചുകൂടാ അത് പ്രവൃത്തിയിലോ പ്രസംഗത്തിലോ ഒന്നും പറ്റൂല ഇതാണ് സൂഫികളുടെ സന്ദേശം ഇത് ഉൾക്കൊള്ളാൻ നമ്മുടെ പ്രസംഗത്തിന് കഴിയണം നമ്മുടെ സൂഫി പരിപാടികൾക്കൊക്കെ കഴിയണം ഞാൻ വായിച്ചത് ഓർക്കുകയാണ് താരിഖ് ഇബിൻ അസാക്കിറിലുണ്ട് സയ്യിദി

സയ്യിദ് ഇബ്രാഹീം ഇബുനു അദ്ദേഹം അവനാണ് പറയുന്നത് അല്ല പ്രഭോ അല്ല ഗുരു അല്ല ഷെയ അല്ല മൈലിയാരെ അല്ല തങ്ങളെ നിങ്ങളുടെ താടിയാണോ ശുദ്ധി ഉള്ളത് അതല്ല ഈ നായയുടെ വാലാണോ ഇത് നേരിട്ട് കേൾക്കുകയാണ് കറാമത്തുകൾ കൊണ്ട് എന്തെന്നില്ലാത്ത അത്ഭുതം സൃഷ്ടിച്ച ഇബ്രാഹിം അബ്നു അദ്ദേഹം തങ്ങള് ഒരു യഹൂദിയാണ് ചോദിക്കുന്നത് അല്ല ഇബ്രാഹിം അബ്നു അദ്ദേഹം അല്ല തങ്ങളെ നിങ്ങളുടെ താടിയാണോ മുന്തിയത് അതല്ല എന്റെ നായയുടെ വാലാണോ മുന്തിയത് ഈ ചോദ്യം ഇന്നത്തെ വർത്തമാനകാല സാഹചര്യത്തിൽ നാം ഒന്ന് വിശകലനം ചെയ്താൽ നമുക്ക് ആയിരം മറുപടി പറയാൻ കഴിയും അത് ജൂതനല്ല ആര് പറഞ്ഞാലും നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റും സൂഫികളുടെ പരിശുദ്ധി സ്ഥാപിച്ച സെയ്ദ ഇബ്രാഹിം അദ്ദേഹം തങ്ങള് വളരെ ശാന്തമായി മറുപടി കൊടുത്തു എന്തെല്ലാം പറയാം നായന്റെ മോനെ നിന്റെ നായ പറഞ്ഞൂടെ ശാന്തമായി ഇബ്രാഹിം ഇബ്രാഹിമിബിനു അദ്ദേഹം തങ്ങള് പറഞ്ഞു സഹോദര ഈ താടി യാണെങ്കിൽ തീർച്ചയായും എപ്പോഴും എപ്പോഴും വാലിനേക്കാൾ പരിശുദ്ധിയാണ് സ്വർഗത്തിൽ എത്തിക്കിട്ടിയാൽ എന്റെ താടിക്കാണ് നിന്റെ നായയുടെ വാലിനേക്കാളും പരിശുദ്ധി മഹത്വം എന്നാൽ ഞാൻ എങ്ങാനും നരകത്തിൽ അകപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എൻ്റെ പോക്കെങ്കിൽ അപ്പോൾ നിങ്ങളുടെ നായയുടെ വാലാണ് എന്നെക്കാളും പരിശുദ്ധി എന്നെക്കാളും മഹത്വമുള്ളത് വിനയത്തിന്റെ താഴ്മയുടെ ഈ ഒരു പ്രതിരോധം ഈ ഒരു മറുപടി പറയാൻ അഹു സുനയുടെ ഇമാമുകൾക്ക് സൂഫികളായ മഹാന്മാർക്ക് കഴിഞ്ഞത് അവരുടെ ഹൃദയത്തിലെ ആ പരിശുദ്ധിയാണ് മലയാളത്തിൽ പറഞ്ഞാൽ ഞാൻ എങ്ങാനും നരകത്തേക്ക് പോകേണ്ട ഒരാളാണെങ്കിൽ എന്നെക്കാൾ ഉഷാറാണ് യഹൂദി ഇതങ്ങോട്ട് കേട്ടപ്പോഴേക്ക് എതിർത്ത് ആക്ഷേപിച്ച് കളിയാക്കി കുറ്റപ്പെടുത്തി നടന്ന ഈ യഹൂദി സയ്യിദ് ഇബ്രാഹിം ഇബ്നു അദ്ദേഹം എന്ന ഇസ്ലാമിന്റെ സൂഫി ഗുരുവിനെ ആ നിമിഷം വരെ കളിയാക്കി നടന്ന യഹൂദി ഈ വിശാലമായ മറുപടി അങ്ങ് കേട്ടപ്പോഴ് അദ്ദേഹത്തിന് സ്വന്തം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല ഇസ്ലാമിന്റെ പ്രഖ്യാപനം നടത്തി എന്നിട്ട് പറഞ്ഞ വാക്കാണ് ഇങ്ങനെ ഒരു പ്രതിരോധം ഇങ്ങനെ ഒരു മറുപടി നൽകാൻ കഴിയണമെങ്കിൽ ഇതാണ് പ്രവാചകന്മാരുടെ അതിന്റെ തുടർച്ചയാണ് ഈ മഹാനുഭാവരിൽ നിന്ന് ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞ് പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ച യഹൂദിയുടെ കഥ നിരവധി ചരിത്രത്തിലുണ്ട് തന്റെ ഇത് പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെയും കഥ അങ്ങനെ തന്നെയാണ് അലി സൈനുൽ ആബിദീൻ അൻഹു നമുക്കറിയാം സയ്യിദി സയ്യിദി ബുഖാരി തങ്ങളുടെ ദസൂഖി എന്നൊക്കെ പറയുന്ന ഗുരു പരമ്പര അവരാണ് അവരുടെ ഇമാമാണ് അൽ അലി സൈനുൽ ആബിദീൻ അൻഹു അദ്ദേഹത്തോട് ആ കാലത്തെ ഒരു ചങ്ങാതി ആത്മീയ ആധ്യാത്മിക മഹത്വങ്ങളുടെ വ്യക്തിത്വം അറിയാത്ത ആള് നമുക്ക് പറയാനേ കഴിയൂ ഈ പ്രസംഗിക്കുന്ന എനിക്ക് പോലും എന്നെക്കൊള്ള വല്ലതും വന്നാൽ ചിലപ്പോ ഞാനൊക്കെ ഇളകിപ്പോകും അള്ളാഹു മഷാസുമാരുടെ കാവലിൽ നമ്മെ ശാന്തരാക്കി തരട്ടെ എന്നാണ് നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാനുള്ളത്മാടി അരയാ വിളിക്കുന്നത് അതിരവായ റസൂർ പൊന്നോമൻ മകൾ ഫാത്തിമത്തു സഹ്റാഗിന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മകൻ മകൻ സയ്യിദുൽ ഇമാമുൽ ഹുസൈന്റെ സയ്യിദി സൈനുൽ ആബിദീൻ എന്ന വിളി കേട്ടപ്പോൾ ഇത്തരം ചരിത്രം വിശ്വസിക്കാൻ പോലും നമുക്കൊന്ന് കഴിയുന്നില്ല കാരണം സൂഫികൾ എന്ന് പറയുന്നവരാകട്ടെ എന്ന് പറയുന്നവരാകട്ടെ നമ്മളൊക്കെ പലപ്പോഴും പാളിപ്പോവുകയാണ് ഇതാണ് ലോകം നമ്മളിലൂടെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ ഗുരു പരമ്പരകളുടെ മഹത്വം ഉദ്ഘോഷിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കും മുഖത്ത് നോക്കിയ ഒരാൾ നോക്കണ്ടേ സത്യത്തിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കും വളരെ കറക്റ്റ് നിഫാഖിന്റെ എന്തെങ്കിലും ദുസ്വഭാവങ്ങൾ നോക്കണ്ട് പക്ഷെ നമ്മളെയൊക്കെ യാ മുനാഫി എന്നൊരാള് ഒരാൾ വിളിച്ചാൽ എന്തായിരിക്കും നമ്മുടെ നിലപാട് ഞാൻ ഇതൊക്കെ ഇന്നിവിടെ പറയാൻ കാരണം സയ്യിദി യഹിയൽ ബുഖാരി തങ്ങൾ ആൺകുട്ടിയാണ് സയ്യിദി അബുൽ ഹസൻ ഷാദിനിയുടെ ആ പാരമ്പര്യ പൈതൃക പരിശുദ്ധി സംസാരത്തിലൂടെ നീളം അതാണ് കാണുന്നതും കേൾക്കുന്നതും ഇന്നും ഇവിടെ പ്രചരിപ്പിക്കുന്നത് പ്രിയപ്പെട്ടവരെ ക്ഷമിക്കുക ആദർശ മാർഗത്തിൽ മഹന്മാരായ നേതാക്കന്മാർ അവരോടുള്ള ആദരവ് നിലനിർത്തുന്ന പ്രയോഗങ്ങളാണ് ഇന്നും ഈ വേദിയിൽ മുഴക്കുന്നതെങ്കിൽ അലി സൈനുൽ തങ്ങളോട് ഈ ായ ചീത്ത മനുഷ്യൻ്റെ എല്ലാ കിതാബിലും ഉണ്ട് അവിടുന്ന് ഇങ്ങോട്ട് വന്ന എല്ലാ ചരിത്രത്തിലും ഉണ്ട് കേട്ടപ്പോ മറുപടി അപ്പോഴേ ആ ദുഷ്ടൻ അവസാനിപ്പിക്കുന്നില്ല ഈ യഹൂദിക്ക് വന്നതുപോലെയുള്ള മാനസിക മാറ്റൊന്നും ആ ചങ്ങാതിക്ക് വേഗം വരുന്നില്ല മൂന്നാമത്തെ വിളിയാണ് തങ്ങളുടെ അപ്പോഴം പറഞ്ഞു എന്നെയും താങ്കളെയും ഒക്കെ നിർമാർഗത്തിലാക്കി തരട്ടെ ഈ സ്നേഹത്തിന്റെ മറുപടി ഇത്രയും ചീത്ത വിളിച്ചപ്പോ പ്രകോപിപ്പിച്ചു പ്രലോഭിപ്പിച്ചു പ്രലോപിപ്പിച്ചു അപ്പോഴും സ്നേഹത്തിന്റെ മറുപടി അങ്ങോട്ട് കിട്ടിയപ്പോ അയാൾ പിരിഞ്ഞു പോകാൻ തീരുമാനിച്ചു അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഇതേ ഈ പ്രസംഗിക്കാനുള്ള ധാർമ്മികമായ അവകാശം എനിക്കുണ്ടോ എന്ന് എനിക്ക് പറഞ്ഞുകൂടാ മഹന്മാരായ സൂഫിയാക്കളുടെ സഹിഷ്ണുതയും മാപ്പും വിശാലമായ മനുഷ്യ സ്നേഹവും പ്രതിപക്ഷ ബഹുമാനവും ഒക്കെ ഈ കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രവൃത്തിയിലും വാക്കിലും പ്രസംഗത്തിലും എഴുത്തിലും പരമാവധി നിലനിർത്തിയാൽ നമുക്കൊക്കെ നല്ലത് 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 ആധ്യാത്മിക വഴികൾക്കൊക്കെ അതാണ് നല്ലത് പറഞ്ഞു എന്നിലുള്ള മൂന്ന് ചീത്ത ഗുണങ്ങൾ ചീത്ത സ്വഭാവങ്ങളാണ് നിങ്ങൾ ഇപ്പൊ എടുത്തു പറഞ്ഞത് ഈ മൂന്നെണ്ണേ നിങ്ങൾക്ക് അറിയുള്ളൂല്ലേ എന്റെ ഈ ദുസ്വഭാവം മൂന്നെണ്ണേ നിങ്ങൾക്ക് അറിയുള്ളൂ എന്നാൽ താങ്കൾ പറഞ്ഞതിനേക്കാളും അപ്പുറം കൊറേ ചീത്ത സ്വഭാവോ എനിക്ക് വേറെയുണ്ട് അത്രയും മോശപ്പെട്ടയാളാണ് ഞാൻ ആ തുരീതുവാൻ താരിഫ അതും കൂടെ പറഞ്ഞോട്ടെ ഞാൻ കേൾക്കണമെങ്കിൽ കേൾക്ക് ഞാൻ പറഞ്ഞു തരാം ഇതാണ് താഴ്മ ഇതാണ് വിനയം ഇതാണ് സ്വഭാവം നല്ലതും ചീത്തയും ഒരിക്കലും സമമാവുകയില്ല നല്ലത് തന്നെ പരസ്പരം സമമല്ല ചീത്തകൾ എല്ലാം സമമല്ല എന്ന് പറഞ്ഞാൽ ഒറ്റവാക്കില് നന്മയും തിന്മയും സമമല്ല എന്നർത്ഥം വെച്ചാ പോരാ നന്മ തന്നെ എല്ലാവരുടെ കയ്യിലുള്ള നന്മ സമമല്ല തിന്മ തന്നെ തിന്മയുടെ വക്താക്കൾക്ക് എല്ലാവർക്കും സമമല്ല നിങ്ങൾ എന്ത് സ്വീകരിക്കണം നല്ലത് കൊണ്ട് പ്രതിരോധിക്കുക മഹന്മാരായ സൂഫികളുടെ ഒരായിരം ചരിത്രം കേരളത്തിലാവട്ടെ യഹേൽ ബുഹാരി തങ്ങളുടേതാകട്ടെ എല്ലാവരുടേതും അത് പഠിച്ചിട്ടുണ്ട് കേട്ടിട്ടുണ്ട് നമ്മൾ ആ ഒരു രീതിയിലേക്ക് ഉയർന്നാലോ എന്ത് സംഭവിക്കും നിന്നോട് ശത്രുത വെച്ച് നിന്നെ കുറ്റം പറഞ്ഞ് എതിർത്ത് നടക്കുന്ന ആളുകൾ പോലും അവരുടെ കൽബകം തണുക്കും നിന്റെ ആത്മമിത്രമായി അവര് മാറും പക്ഷേ ഈ സ്വഭാവം എല്ലാവർക്കും എപ്പോഴും നിലനിർത്താൻ കഴിയില്ല ഇത് ഈശ്വരീയമായ റബ്ബാനിയായ ഒരു കിട്ടണം അതിന് മലയാള പരിഭാഷ ഒന്നും പോരാ വിലായത്തിന്റെ അത്യുന്നത മക്കാമുകളിൽ വിരാജിക്കുന്ന മഹാന്മാരിൽ നിന്ന് ലഭിക്കണം അത്തരം ഒരു തോഫിയ ഇത് ഇവിടെ പറയാൻ മനസ്സ് വന്നത് വെമ്പൽ കൊണ്ടത് ഇന്ന് മലീമസമാണ് ഇസ്ലാമിക സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും ഉന്നതമായ പാഠങ്ങൾ ഇതാണ് നാം ലോകത്തിന് സമ്മാനിക്കേണ്ടത് അത്രയേ പറയുന്നുള്ളൂ അതിന് നമുക്ക് എപ്പോഴും കഴിഞ്ഞാൽ ഇവിടെ മടവൂർ കോട്ടയിൽ വെച്ചാണ് സെയ്തി അഹിയൽ ബുഹാരി മഹാനവറുകളുടെ മുമ്പിൽ വെച്ചാണ് പ്രസംഗിക്കുന്നത് ഈ പരിസരങ്ങളിലൊക്കെയുള്ള എത്ര ഹൈന്ദവ വേദാന്തികൾ ഭാരതീയ ദർശനങ്ങളുടെ സനാതന മൂല്യ സൗന്ദര്യങ്ങൾ അറിയുന്ന എത്ര ആളുകൾ ഇവിടെ വരാറുണ്ട് എന്താണ് അവരുടെ വാചാലത അവർ മഹാനായ സയ്യിദി സയ്യതിഹിൽ മുഖാരി തങ്ങളെക്കുറിച്ച് പറയുന്ന പ്രസംഗിക്കുന്ന രീതികൾ നമ്മളൊക്കെ കണ്ടതല്ലേ കേട്ടതല്ലേ ഇതാണ് സൂഫികളുടെ നയം ജാതി മത മതഭേദമന്യേ എല്ലാ മനുഷ്യരെയും സ്നേഹത്തോടെ കൂട്ടുചേർന്ന് അവർക്കൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കുക ഈ പരിപാടിയുടെ പേര് തന്നെ ഞാൻ ശ്രദ്ധിച്ചു നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു ആധ്യാത്മിക മഹാസമ്മേളനം അപ്പോഴേക്ക് തന്നെ ബഹളം ഇല്ല പിന്നെ അതിന്റെ ശേഷം പറയുന്നത് മനുഷ്യ സ്നേഹ സംഗമമാണ് അതുകൊണ്ട് ഇവിടെ ഞാൻ കുറെ പ്രസംഗം ശ്രദ്ധിച്ചിട്ടുണ്ട് അന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നു നല്ല ഭാരതീയ ദർശന സൗന്ദര്യത്തെ പ്രകാശിപ്പിക്കുന്ന ഹിന്ദു വേദാന്തികൾ അവരൊക്കെ ബഹുമാനപ്പെട്ട തങ്ങള് അവിടവിടങ്ങളിലായി ചുവരികളിൽ കോർത്തിട്ട വാക്കുകളും വരികളും വായിച്ചിട്ട് ഇതൊരു ഹൃദയ വിശാലതയുള്ളവർക്ക് എഴുതാൻ കഴിയൂ പറയാൻ കഴിയൂ മനുഷ്യരെ പരസ്പരം അടുപ്പിക്കുന്ന മനുഷ്യ സ്നേഹ സംഗമങ്ങൾ നാവ് കൊണ്ടും വാക്കുകൊണ്ടും തടി കൊണ്ടും ശരീരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും തെളിയിക്കേണ്ട ഈ കാലഘട്ടത്തിൽ നാം ഈ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് സെയ്ദി അഹിയൽ ബുഹാരി മഹാനവറുകളുടെ തണലും അവരുടെ അനുഗ്രഹവും ദീർഘകാലം മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല എല്ലാ മനുഷ്യതികൾക്കും എപ്പോഴും എപ്പോഴും എന്നും എങ്ങനെയും ലഭിക്കുന്ന രൂപത്തിലേക്ക് അള്ളാഹു താലേ നിലനിർത്തി തരട്ടെത്തി അവരോട് ആവശ്യപ്പെടലാണ് നമ്മുടെ ഒക്കെ ലക്ഷ്യം അവരുടെയൊക്കെ ആ ഹൃദയത്തിൽ നിന്ന് വരുന്ന ആ സ്നേഹമാണ് നമുക്ക് എപ്പോഴും നിലനിർത്തേണ്ടത് നിലനിന്ന് കിട്ടേണ്ടത് അത് ആവശ്യപ്പെടാൻ വേണ്ടിയാണ് വന്നത് അതാണ് മഹാനായ സയ്യിദി അഹിയൽ ബുഖാരിയോട് തീർച്ചയായും പറയാനുള്ളത് വടകര സി എം വടകര മുഹമ്മദ് ഹജി തങ്ങളുടെ തണലിൽ സി എം വലിയാഹിയുടെ തണലിൽ ഈ രണ്ട് മഹാഗോപുരങ്ങളെ കല്പുകൊണ്ട് സ്വീകരിക്കാൻ പകരാൻ പകർത്താൻ നുകരാൻ ഭാഗ്യം ലഭിച്ച ആളുകൾ അവരുടെ ഖിലാഫത്ത് നിലനിർത്തുന്ന ആളുകൾ ഇതൊരു ചെറിയ കാര്യമാണോ അതിൽ തന്നെ ഇപ്പോഴും നിലനിന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നത് ചെറിയൊരു തോഫിയത്താണോ അതുകൊണ്ട് ആ ഒരു മഹാഭാഗ്യത്തിന്റെ മുൻപിൽ നാം എല്ലാവരും കേണപേക്ഷിക്കുകയാണ്